ഒരു മതത്തെയും വിശ്വാസത്തെയും ഒരു രാജ്യത്തെയും ഇല്ലാതാക്കാൻ ആർക്കും സാധിക്കില്ലെന്ന് ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള. ചരിത്രം തിരിച്ചുവരവില്ലാത്ത പ്രവാഹമാണെന്നും ചരിത്രമെന്നത് വിശ്വാസമാണെന്നും അദ്ദേഹം പറഞ്ഞു. പത്തനംതിട്ട ചന്ദനപ്പള്ളി ആഗോള തീർത്ഥാടന കേന്ദ്രത്തിന്റെ പെരുന്നാളിനോടനുബന്ധിച്ച് തുമ്പമൺ ഭദ്രാസന ശതോത്തര രജത ജൂബിലി ആഘോഷത്തിന്റെ മതമൈത്രി സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ചരിത്രത്തെ സംബന്ധിച്ചിടത്തോളം വിശ്വാസമാണ്. ഇപ്പൊ സിറ്റിസൺഷിപ്പ് നിയമം വന്നു. ആ നിയമം വന്നപ്പോൾ എന്തോരു കലാപം കലാപ അന്തരീക്ഷത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ട് എത്തിച്ചു. ഇന്ന് നിയമം വന്നു, നടക്കുന്നു. ഒരു സ്ഥലത്തും ഒരു പ്രശ്നം അതിനെ തുടർന്നിട്ട് ആ നിയമം നടപ്പാക്കിയത് ഉണ്ടായതായിട്ട് ആർക്കും ചൂണ്ടിക്കാണിക്കാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മളെ സംബന്ധിച്ചിടത്തോളം മതങ്ങളോട് ബന്ധപ്പെട്ട ആളുകൾ, രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ ലാഭനഷ്ടങ്ങൾ കണക്കിലെടുത്ത് പല ഇഷ്യൂസിനെയും അങ്ങനെ വ്യാഖ്യാനിക്കും. അതൊന്നും തെറ്റുള്ള കാര്യമൊന്നുമല്ല. ഏത് പാർട്ടി
പൗരത്വ നിയമം നടപ്പാക്കുന്നതിൽ രാജ്യത്ത് വലിയ എതിർപ്പുണ്ടായിട്ടും നടപ്പിലായപ്പോൾ ഒരിടത്തും ഒരു പ്രക്ഷോഭവും ഉണ്ടായില്ലെന്നും അദ്ദേഹം പറഞ്ഞു.